idukki ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണം. ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ കർഷകന് ഗുരുതര പരിക്കേറ്റു. ചിന്നക്കനാൽ VL Ram സ്വദേശി വെള്ളക്കല്ലിൽ സൗന്ദർരാജിനാണ് പരിക്കേറ്റത്. ഇയാളെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. സ്വന്തം കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് സൗന്ദർരാജിനെ ചക്കക്കൊമ്പൻ ആക്രമിച്ചത്. കാട്ടാന കൃഷിയിടത്തിൽ ഇറങ്ങിയ സമയം കൊച്ചുമകൻ സൗന്ദർരാജിന് ഒപ്പമുണ്ടായിരുന്നു. ഇയാൾക്ക് ഓടി രക്ഷപ്പെടാൻ സാധിച്ചു. തുടർന്ന് നാട്ടുകാർ ഇവിടേക്ക് വന്നെങ്കിലും ചക്കക്കൊമ്പൻ പ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്നതിനാൽ ഉടൻ രക്ഷാപ്രവർത്തനം നടത്താനായില്ല. പിന്നീട് വനംവകുപ്പ് എത്തി കാട്ടാനയെ ഇവിടെ നിന്നും തുരത്തുകയായിരുന്നു.
കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു, പുള്ളിയുടെ പേരക്കിടാവുണ്ടായിരുന്നു. അവന് ഈ പുള്ളിനെ തള്ളിയിട്ടപ്പോഴത്തേക്ക് പൊക്കാൻ പോയി. അവനെ ഓടിച്ചപ്പോൾ അവൻ വീട്ടിൽ വന്നു വീട്ടുകാരോട് പറഞ്ഞു. വീട്ടുകാർ അയൽവക്കക്കാരോടൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് സംഭവം അറിഞ്ഞത്. ഈ പുള്ളിനെ കാണാതായപ്പോൾ തപ്പാൻ പോയപ്പോഴത്തേക്ക് ആന അടുത്ത് തന്നെ നിൽക്കുമായിരുന്നു. തപ്പാൻ സമ്മതിച്ചില്ല. ആന അവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് ഫോറസ്റ്റുകാരെ വിളിച്ചറിയിച്ചു. ഒരു അരമണിക്കൂറിനും ഫോറസ്റ്റും വന്നു. മറ്റു വാച്ചർമാരൊക്കെ പടക്കം ഇട്ട് പൊട്ടിച്ചിട്ടാണ് ആളെ നമുക്ക് കിട്ടിയത്. അവിടെ നിന്ന് ഒരു 200 മീറ്ററോളം എടുത്തുകൊണ്ട് വരേണ്ടി വന്നു. ഏലത്തോട്ടത്തിലാണ്, സ്വന്തം തോട്ടത്തിലാണ് പണിതത്. 2 മണി കൂടിയിട്ടാണ് സംഭവം. ഇതിപ്പോൾ നിരന്തരമായിട്ട് ഈ ശല്യം തുടരുന്നുണ്ട്. എന്തായാലും ശാശ്വതമായൊരു പരിഹാരം വേണം. ഇപ്പോൾ ചക്കക്കൊമ്പനാണ് ആക്രമിച്ചത്.
സൗന്ദരരാജിന്റെ ഇരു കൈകളും ഒടിയുകയും നെഞ്ചിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി ഇയാളെ തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കഴിഞ്ഞ 8-ാം തീയതി മേഖലയിലുണ്ടായ കാട്ടാന ആക്രമണത്തിൽ തോട്ടം തൊഴിലാളിയായ പരിമളം മരണപ്പെട്ടിരുന്നു. News desk, Idukki vision.